എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം ആരംഭിച്ചു. ഒക്ടോബർ 31, നവംബർ 1 തീയതികളിലാണ് ശാസ്ത്രമേള നടക്കുന്നത്. ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവവും വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റും ഇന്നു മുതൽ 3 ദിവസമാണ് കോതമംഗലത്ത് നടക്കുക. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, IT മേളകളാണ് ശാസ്ത്രോത്സവത്തിൽ ഉള്ളത്. 14 ഉപജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 3000-ത്തോളം വിദ്യാർത്ഥികളാണ് മേളയിൽ പങ്കെടുക്കുക. വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റിൽ എറണാകുളം, ഇടുക്കി ജില്ലകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കും. സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കലോത്സവങ്ങളും കായികമേളയും ശാസ്ത്രോത്സവവും ഒക്കെ നേരത്തെ കോതമംഗലത്ത് സംഘടിപ്പിച്ചിരുന്നു. അത്തരം മേളകളും ഉത്സവങ്ങളും ഒക്കെ നല്ല നിലയിൽ സംഘടിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വീണ്ടും റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവം അതിന് വേദിയാകാൻ കോതമംഗലത്തെ തെരഞ്ഞെടുത്തത്. ഇവിടെ ഈ ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ നേരത്തെ തന്നെ സംഘാടക സമിതിക്ക് രൂപം നൽകി വിവിധ സബ് കമ്മിറ്റികൾ, അധ്യാപക സംഘടനാ പ്രതിനിധികളും ജനപ്രതിനിധികളും നേതൃത്വം കൊടുക്കുന്ന വിവിധ സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ ഏകോപിപ്പിച്ചിട്ടുള്ളത്. ഏതാണ്ട് 8000-ത്തോളം പ്രതിഭകളാണ് ഈ അഞ്ച് വേദികളിലായി വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നതിന് വേണ്ടി കോതമംഗലത്തേക്ക് എത്തുന്നത്. അപ്പോൾ ഈ മേള, കേരളത്തിലെ സ്കൂൾ മേളകളെ സംബന്ധിച്ചുള്ള, നേരത്തെ DD സൂചിപ്പിച്ചു, ശാസ്ത്രോത്സവം എന്ന് പറയുമ്പോൾ ശാസ്ത്രപരമായുള്ള നമ്മുടെ കുട്ടികളുടെ അഭിരുചി അത് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള ഒരു വേദി ഒരുക്കി കൊടുക്കുക എന്നുള്ള നിലയിൽ, അതോടൊപ്പം തന്നെ ഭാവിയിൽ അവരുടെ കഴിവുകൾ വികസിപ്പിച്ച് നമ്മുടെ സമൂഹത്തിനും നാടിനുമൊക്കെ ഒരുപാട് നന്മ ചെയ്യാൻ കഴിയുന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരുപാട് പുരോഗതി കൈവരിക്കാൻ കഴിയുന്ന നിലയിൽ നല്ല ഉത്തമ പൗരന്മാരായി ഇവർ വാർത്തെടുത്ത് അവർക്ക് ആ മേഖലയിലുള്ള കഴിവുകൾ രാജ്യപുരോഗതിക്ക് കൂടി വിനിയോഗിക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു ഇടപെടൽ, അത് തീർച്ചയായിട്ടും ഇതുപോലുള്ള മേളകൾ അതിന് കരുത്താകുന്ന കാര്യത്തിൽ തർക്കമില്ല.
നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ, കോതമംഗലം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ റഷീദ സലീം, റാണിക്കുട്ടി ജോർജ്, എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുബിൻ പോൾ തുടങ്ങിയവർ സംസാരിച്ചു. മേളയുടെ ലോഗോ നിർമ്മിച്ച അനുഗ്രഹ് സാബുവിന് യോഗത്തിൽ മെമന്റോ നൽകി ആദരിച്ചു. അഞ്ചു വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ശാസ്ത്രമേള സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. പ്രവൃത്തി പരിചയ, IT മേളകൾ മാർബേസിൽ സ്കൂളിൽ, സാമൂഹ്യശാസ്ത്രമേള ശോഭന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ, ഗണിതശാസ്ത്രമേള സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ, വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റ് കോട്ടപ്പടി മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ. മേളയുടെ നടത്തിപ്പിനായി വിപുലമായ സംഘാടക സമിതിയും പ്രവർത്തിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ സുബിൻ പോളാണ് ജനറൽ കൺവീനർ. മത്സരാർത്ഥികൾക്കുള്ള ഭക്ഷണവും അതാത് വേദികളിൽ തന്നെ ലഭിക്കും. ജില്ലാ ശാസ്ത്രമേളയുടെ ഊട്ടുപുര പാലുകാച്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിച്ചു.
Maria കോതമംഗലത്തിന്റെ വലിയൊരു ഉത്സവമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഈ പരിപാടിയെ കാണുന്നത്. ഇവിടെ 10,000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുമ്പോൾ ഏറ്റവും പ്രിയങ്കരായ കെപിഎസ്ടിഎയുടെ ഭാരവാഹികൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 10-15 ദിവസക്കാലമായി നടന്നു വരികയാണ്. അവരുടെ വലിയ ശ്രമഫലമായി ഏറ്റവും വിഭവസമൃദ്ധമായ ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടിയുള്ള വലിയ ഇടപെടലാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അധ്യാപക സംഘടനയായ കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിൽ 2 ദിവസത്തെ മേളയിൽ സെന്റ് അഗസ്റ്റിൻസ് എച്ച്എസ്എസ്, മാർബേസിൽ HSS, saint George HSS, Shobhana school എന്നീ നാല് വേദികളിലായി 8000-ത്തോളം മത്സരാർത്ഥികൾക്കാണ് ഭക്ഷണ വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. പാലുകാച്ചൽ ചടങ്ങിൽ block panchayat standing committee chairman James Korampel, saint Augustine's HM sister Rini Maria, T U Sadath, ഭക്ഷണ കമ്മിറ്റി കൺവീനർ സെലീന ജോർജ്, റോയി മാത്യു, എൽദോ സ്റ്റീഫൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഓരോ വേദിയിലേക്കുള്ള ഭക്ഷണവും നേരിട്ട് എത്തിച്ചു കൊടുക്കും. News desk, KCV news.